അതിരാവിലെ എഴുന്നേറ്റ് കുളിക്കുക എന്നത് മലയാളികളുടെ ഒരു ശീലമാണ്. ഉണർവിനും ഉന്മേഷത്തിനും എണ്ണ തേച്ചുള്ള കുളി വളരെ നല്ലതാണ്. കുളിയെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാത്ത കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. കൂടുതൽ നേരം തേച്ച് കുളിക്കുന്നത് ശരീരത്തിലുള്ള നാച്ചുറൽ ഓയിലുകൾ ഇല്ലാതാക്കുന്നു. അതിനാൽ തന്നെ പത്തു മിനിറ്റിൽ കൂടുതൽ സമയം കുളിക്കേണ്ട ആവശ്യമില്ല. പരുപരുത്ത വസ്തുക്കൾ ഉപയോഗിച്ച് തേച്ച് കുളിക്കാൻ ഉപയോഗിക്കരുത്. എപ്പോഴും ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതാണ് ഉത്തമം. ഇളം ചൂടുവെള്ളമാണ് നല്ലത്. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. തലയിൽ ഒരിക്കലും ചൂടുവെള്ളം ഒഴിക്കരുത്. തല കഴുകുവാൻ ചൂടുവെള്ളം ഉപയോഗിക്കുന്നവരിൽ കണ്ണിന് പല പ്രശ്നങ്ങളും തലവേദനയും കാണപ്പെടാറുണ്ട്. കണ്ണ് ദിവസവും ധാരാളം ശുദ്ധജലം ഉപയോഗിച്ച് കഴുക കഴുകുന്നത് നേത്രാരോഗ്യത്തിന് നല്ലതാണ്. അങ്ങനെ ചെയ്യുന്നവരിൽ നേത്രരോഗങ്ങൾ വളരെ കുറവായിരിക്കും. കുളി കഴിഞ്ഞ് മുടി ശക്തിയായി തുവർത്തുന്നത് മുടിക്ക് കേടാണ്. അതുപോലെ തന്നെ മുടിയിലെ നാച്ചുറൽ ഓയിലുകൾ നഷ്ടമാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മുടി പൊട്ടിപ്പോകാനും സാധ്യത കൂടുതലാണ്. ഇനി മുതൽ കുളിക്കുമ്പോൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.